ഗൈസ് നോക്ക് ഗൈസ്, ഒരു പുതിയൊരു സാധനം മേടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ ദാ ഈ സാധനം ഇട്ടിട്ട് എന്താ ഈ വള്ളി ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ അത് മുറിഞ്ഞു കിട്ടുമെന്നാ. പക്ഷെ നമുക്കത് കിട്ടുന്നില്ല. അമ്മ അവസാനം കത്തിയോണ്ടാണ് മുറിച്ചെടുത്തത് കേട്ടോ. നോക്കിതാ, ഇതിങ്ങനെ വലിക്കുക, അതാ ഇങ്ങനെ കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ എന്തിട്ടാലും നമുക്ക് ആ വള്ളി വലിച്ചിട്ട് ഇതാക്കാം. കണ്ടില്ലേ ഗൈസ്?
നേരത്തെ ഞാൻ കാണിക്കണം.
ഇതാണ് എന്റെ അമ്മയുടെ മുഖം. എന്റെ ചേച്ചി അച്ഛനും ഹോസ്പിറ്റലിൽ പോയിരിക്കുക. എന്റെ ചേച്ചിക്ക് പനിയായിട്ടാണ്. ഇതാ അമ്മ അവിടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ അവിടെ.